ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്ന കാര്യം ഉറപ്പാണെങ്കിൽ പോലും എത്ര ക്ലബ്ബുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. Kerala Blasters ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകൾ തങ്ങളുടെ സന്നദ്ധത ഇതുവരെയും അറിയിച്ചിട്ടില്ല. അതായത് പാർട്ടിസിപ്പേഷനുള്ള ഫൈനൽ കൺഫർമേഷൻ Kerala Blasters ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകൾ നൽകാനുണ്ട്. നിലവിൽ ഇതുവരെ ഫൈനൽ കൺഫർമേഷൻ നൽകിയിട്ടുള്ള ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ അവരെന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാൾ ഫുട്ബോൾ ക്ലബ്ബും, പിന്നെ ജംഷഡ്പൂർ എഫ്സിയും പഞ്ചാബ് എഫ്സിയും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയും ഇന്റർ കാശിയുമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കാനുള്ള തങ്ങളുടെ സന്നദ്ധതയും ഫൈനൽ കൺഫർമേഷനും അറിയിച്ചിരിക്കുന്നത്. ഇനി ഏതൊക്കെ ക്ലബ്ബുകളാണ് തങ്ങളുടെ കൺഫർമേഷൻ നൽകാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kerala Blasters, Odisha FC, Mumbai City FC, Chennaiyin FC, FC Goa, Bengaluru FC എന്നീ ക്ലബ്ബുകളാണ് തങ്ങളുടെ കൺഫർമേഷൻ നൽകാനുള്ളത്. അതിനകത്ത് ബംഗളൂരു എഫ്സി കംപ്ലീറ്റ്ലി ഇടങ്ങി നിൽക്കുകയാണ് എന്നാണ് അറിയുന്നത്. Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിലേക്ക് സമനില സമയം നീട്ടി ചോദിച്ചിട്ടുണ്ട്. ഒഡീഷയുടെ ഗോവ കാര്യം ഏതാണ്ട് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. മുംബൈ സിറ്റിക്ക് അവരുടെ മെയിൻ ഫണ്ടേഴ്സിനെ നഷ്ടപ്പെട്ടതോടുകൂടിയിട്ട് കാര്യങ്ങൾ കുറച്ച് അവതാളത്തിലാണ്. അവരും എൻട്രി ഫീസ് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം Kerala Blasters, Odisha FC, Mumbai City FC, Chennaiyin FC, FC Goa, Bengaluru FC എന്നീ ക്ലബ്ബുകൾ ഒഴിച്ച് മറ്റുള്ള ക്ലബ്ബുകളെല്ലാം പ്രൊമോട്ടഡ് ആയിട്ടുള്ള ഇന്റർ കാശി വരെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാനുള്ള തങ്ങളുടെ കൺഫർമേഷൻ നൽകി കഴിഞ്ഞു.